വെക്കടാ വെടി.
മലയാളികളുടെ പ്രിയ യുവതാരം aju varghese വീണ്ടും ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ. അജുവിനും ഭാര്യ അഗസ്റ്റിക്കും ആദ്യമുണ്ടായതും ഇരട്ടക്കുട്ടികളായിരുന്നു. ആദ്യത്തെ ഇരട്ടക്കുട്ടികളിൽ ഒന്ന് ആൺകുഞ്ഞും മറ്റൊന്ന് പെൺകുഞ്ഞും ആയിരുന്നെങ്കിൽ ഇക്കുറി രണ്ടും ആൺകുട്ടികളാണ്. ജെയ്ക്ക്, ലൂക്ക് എന്നിങ്ങനെയാണ് കുട്ടികൾക്ക് പേരിട്ടിരിക്കുന്നത്. ഇവാൻ, ജുവാന എന്നീ പേരുകളുള്ള അജുവിന്റെ ആദ്യ ഇരട്ടക്കുട്ടികൾ അദ്ദേഹത്തിനൊപ്പം സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന വിനീത് ശ്രീനിവാസൻ സിനിമയിൽ അജു അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ മക്കളായി തന്നെയാണ് ഇവാനും ജൂലിയയും സ്ക്രീനിലെത്തിയത്. ഫാഷൻ ഡിസൈനറാണ് അജുവിന്റെ ഭാര്യ അഗസ്റ്റീന. 2014 ഫെബ്രുവരിയിലായിരുന്നു അജുവിന്റെയും അഗസ്റ്റീനയുടെയും വിവാഹം. കരിയറിന്റെ തിരക്കിൽ നിൽക്കുന്ന അജുവിന് കൈ നിറയെ ചിത്രങ്ങളാണ്. ഓണം റിലീസിനെത്തിയ 3 ചിത്രങ്ങളിൽ അജുവിന് കഥാപാത്രങ്ങളുണ്ടായിരുന്നു. പ്രിയദർശൻ മോഹൻലാൽ ചിത്രം ഒപ്പം, സിദ്ധാർത്ഥ് ശിവ കുഞ്ചാക്കോ ബോബൻ ചിത്രം കൊച്ചവ്വ പൗലോ അയ്യപ്പ കൊയിലോ, സുന്ദർ ദാസിന്റെ ദിലീപ് ചിത്രം welcome to central jail എന്നിവയിലെല്ലാം അജു അഭിനയിച്ചു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.